സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രമുഖ മാനുഫാക്ചറിംഗ് ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനമായ മാർക്കിലെ ജില്ലാ അടിസ്ഥാനത്തിൽ office staff, telecalling, ASS manager, അതായത് assistant manager, store manager, collection staff, sales staff തുടങ്ങിയ ഒഴിവുകളൊക്കെ വന്നിട്ടുണ്ട്. യോഗ്യത SSLC, +2 ഒക്കെയാണ്. ഏജ് 18 മുതൽ 26 വയസ്സ് വരെ. ഫോൺ നമ്പർ 9037291053. ഉടനെ വിളിച്ചാൽ ഇന്ന് തന്നെ ജോലിക്ക് കയറാം. സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് 18 വയസ്സ് കഴിഞ്ഞ ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു സ്ത്രീയാണോ പുരുഷനാണോ അത് പ്രശ്നമല്ല. പാക്കിംഗ് സെക്ഷനുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർ, ബില്ലിംഗ് സെക്ഷനുകളിൽ ഇരിക്കാൻ, സെയിൽസ് മേഖലയിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ ഹെൽപ്പറായിട്ട് ജോലി ചെയ്യാൻ, ഡെലിവറി മേഖലയിൽ താല്പര്യമുള്ളവർ, ഡിസ്ട്രിബ്യൂഷൻ മേഖലയിൽ താല്പര്യമുള്ളവർ, ഓഫീസ് ബോയായിട്ടൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ഇപ്പോൾ നിയമനങ്ങൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും വേണ്ട, പുതിയ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ഫ്രീ ആയിട്ടുള്ള ജോബ് വേക്കൻസികളാണ്. ഈ ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ 9048200196 എന്ന നമ്പറിലോ 8089132506 എന്ന നമ്പറിലോ ഉടനെ ബന്ധപ്പെടാം. ഇടുക്കി വാഗമൺ പ്രവർത്തിക്കുന്ന റിസോർട്ട് റെസ്റ്റോറൻറ്റിലേക്ക് service staff, allround chef, parotta, dosa master എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണമൊക്കെ ലഭ്യമാണ്. നിങ്ങൾക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ 8006700698 എന്ന ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ മതിയാകും. ബിസിനസ് ഗ്രൂപ്പിൻ്റെ കേരളത്തിലെ പുതുതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റുകളിലേക്ക് SSLC, +2, degree, ITI, diploma തുടങ്ങിയ യോഗ്യതക്കാർക്ക് തൊഴിലവസരങ്ങൾ. 39ഓളം ഒഴിവുകളുണ്ട്. Free food and accommodation. Age 18 മുതൽ 30 വയസ്സ് വരെ. വേഗതയേറിയ നിയമനമാണ്. Assistant manager, office staff, store attender, front office staff, assistant administration ഒഴിവുകളൊക്കെ ഉണ്ട്. CV അയച്ചു കൊടുക്കേണ്ട മൊബൈൽ നമ്പർ 7594947486. ഉടനെ CV അയച്ചാൽ ഉടനെ തന്നെ ജോലിക്ക് കയറാം. എൻ്റർപ്രൈസിലേക്ക് കമ്പനിയുടെ വിവിധ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യതയൊന്നും പ്രശ്നമല്ല. SSLC മുതലാണ് യോഗ്യത. നിങ്ങൾക്ക് ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. താമസവും ഭക്ഷണമൊക്കെ ലഭ്യമാണ്. അപേക്ഷിക്കേണ്ടവരുടെ പ്രായപരിധി 18 മുതൽ 28 വയസ്സ് വരെ എന്ന് വേണം മാത്രമേ ഉള്ളൂ. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ 7907295390. ഡൽഹിയിലെ ഒരു കടയിലേക്ക് നാടൻ എണ്ണ പലഹാരങ്ങൾ, പൊറോട്ട ഇവ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു കുക്കിനെ ഉടൻ ആവശ്യമുണ്ട്. താമസം ഭക്ഷണം ഉണ്ടായിരിക്കും. അപേക്ഷിക്കേണ്ട നമ്പർ 9868475767. ISO certified കമ്പനിയിലേക്ക് പാക്കിങ്ങിനും ബില്ലിങ്ങിനും ഓഫീസ് സ്റ്റാഫായും ഡെലിവറി സ്റ്റാഫായും സ്റ്റോർ കീപ്പറായും മാർക്കറ്റിംഗ് മാനേജറായും മാനേജ്മെൻറ്റ് ട്രെയിനിയായും ജോലി നേടാം. തുടങ്ങിയ ഒരുപാട് തസ്തികകളിലേക്ക് ഒഴിവുകളുണ്ട്. SSLC അല്ലെങ്കിൽ +2, ഡിഗ്രി, ഡിപ്ലോമ തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. 18 മുതൽ 35 വയസ്സ് വരെയാണ് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പ്രായപരിധി. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളുണ്ട്. താമസം ഭക്ഷണം ലഭിക്കുന്ന ഒഴിവുകളൊക്കെയാണ്. ഫോൺ നമ്പർ 9778475324 അല്ലെങ്കിൽ 7907472590 എന്ന നമ്പറിലോ ഉടനെ ബന്ധപ്പെടുക. അത്യാവശ്യം കയറാൻ പറ്റുന്ന ജോബ് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ 977847 ഈ നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക. 7907472590 എന്ന നമ്പറിലും ബന്ധപ്പെടാം. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. 50ഓളം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. എല്ലാം നേരിട്ടുള്ള സ്ഥിര നിയമനങ്ങളാണ്. Billing supervisor, store manager, delivery boy, account executive തുടങ്ങിയ ഒഴിവുകളുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതും ആയിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. പ്രായപരിധി 18 മുതൽ 30 വയസ്സ് വരെ. താമസം, ഭക്ഷണം എന്നിവ ലഭിക്കും. ESIയും PFും അലൗഡാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 7510375090. ഈ നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. പുറത്ത് front office assistant, sales executive, customer care executive, accounts assistant, purchase executive, quantity surveyor, quality engineer, store assistant, civil engineer, site supervisor, driver തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉണ്ട്. ബയോഡേറ്റ ഇമെയിൽ ചെയ്യുക. Oceanus Doles Private Limited, Blue Square Building, LNCP Road, Kariavattom, Trivandrum 9446000999. jobboy@oceanus.co.in എന്ന മെയിൽ IDയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. നിരവധി ഒഴിവുകൾ. 10-ാം ക്ലാസ്, +2 ഒക്കെ പാസ്സായ അല്ലെങ്കിൽ ഫെയിലായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഓഫീസിലേക്കും ഡിസ്ട്രിബ്യൂഷനിലേക്കും എക്സ്പീരിയൻസ് വേണ്ടാതെ തന്നെ ജോലി നേടാം. 18 മുതൽ 30 വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും ലഭിക്കും ജോലിയിൽ പ്രവേശിക്കുമ്പോൾ. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9447445527. പൈത്തൺ ഡെവലപ്പർ, BTech 2 വർഷ പരിചയം. റെസ്യൂം ഇമെയിൽ ചെയ്യുക. Muthoot Computers, Muthoot A module 8th 4th floor, Gayathri Building, Techno Park, Phase 1, Thiruvananthapuram. hr@muthootenterprises.com എന്ന മെയിൽ IDയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കോട്ടയത്ത് front office assistant, receptionist, duty manager, business development manager, operations manager, banquet manager, housekeeping supervisor, housekeeping assistant, kitchen stewarding staff, accounts assistant, maintenance technician. CVയും ബന്ധപ്പെട്ട രേഖകളും ഇമെയിൽ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. 9496497532 എന്ന നമ്പറിലാണ് ചെയ്യേണ്ടത്. johnpeelni@gmail.com എന്ന മെയിൽ IDയിൽ ഉടനെ തന്നെ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. എറണാകുളം ജില്ലയിൽ വൈസ് പ്രസിഡൻറ്റ് ഒഴിവുണ്ട്. 5 വർഷ പരിചയമാണ്. ജനറൽ മാനേജർ 5 വർഷ പരിചയം. റീജിയണൽ മാനേജർ 5 വർഷ പരിചയം. റെസ്യൂം അയയ്ക്കുക. തിരുകൊച്ചി ഫിൻകോർപ്പ് ഗോൾഡ് ലോൺ, എറണാകുളം 7012077005 എന്ന നമ്പറിലോ അല്ലെങ്കിൽ careers@thirukochigroup.com എന്ന മെയിൽ IDയിലോ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അവരുടെ വെബ്സൈറ്റിൽ കയറിയാൽ ഡീറ്റെയിൽസ് അറിയാം. ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ ഒഴിവുണ്ട്. സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ്, ഈ ഒഴിവുകളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് വേണം. വിശദമായ ബയോഡേറ്റയും ഫോട്ടോയും അയയ്ക്കുക. നമ്പർ 9495994306. savioilcalicut@gmail.com എന്ന മെയിൽ IDയിലാണ് ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടത്.
തൃശ്ശൂരിൽ sales staff, bakery juice tea maker, account assistant staff, billing and cashier, butcher, store warehouse, data entry, cleaning, security supervisor ഒഴിവുകളൊക്കെ ഉണ്ട്. ജോലി പരിചയമുള്ളവർ ഫോട്ടോ സഹിതം CV email ചെയ്യുക. AK super market, Chavakkad PO, Thrissur 680506. emksupermarketckd@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. പ്രമുഖ മാനുഫാക്ചറിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിൽ ജില്ലാ അടിസ്ഥാനത്തിൽ ജോലി. Office staff, telecalling manager, store manager, collection staff, sales staff ഒഴിവുകളിലേക്ക് സ്ഥിര നിയമനങ്ങൾ. യോഗ്യത SLC, +2. 90372 91053 എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. കൊല്ലം ജില്ലയിൽ ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് project structural engineer, BTech diploma വേണം. cvcchr@1973@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അക്കൗണ്ടൻ്റ് ഒഴിവുണ്ട്. ടാലി അറിവ്. എക്സ്പോർട്ട് കോർഡിനേറ്റർ 2 വർഷ പരിചയം. സൈറ്റ് എഞ്ചിനീയർ, സൈറ്റ് സൂപ്പർവൈസർ പുരുഷന്മാർക്കാണ്. BTech diploma സിവിലൊക്കെയാണ് യോഗ്യത. 2 വർഷ പരിചയം. 04742750033. info@salgo.in എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് 1 മുതൽ 2 വർഷ പരിചയം. ടെലികോളർ 1 വർഷ പരിചയം. സെയിൽസ് എക്സിക്യൂട്ടീവ് റെസ്യൂം ഇമെയിൽ ചെയ്യുക. ഡയമണ്ട്സ്, പള്ളിക്കുളം റോഡ്, തൃശ്ശൂർ. 9633242498 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. hr@elisgolddiamonds.com എന്ന മെയിൽ ഐഡിയിൽ ഉടൻ തന്നെ ഒരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക.